ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കമന്റ് വന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. നമുക്ക് വന്ന കമന്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. സാധാരണ തൊഴിലാളികൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൊടുക്കുകയാണെങ്കിൽ അതിനൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ആ, വ- ആ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ആ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിന് മെഷർമെന്റ് കാര്യങ്ങളും ഉണ്ട്. വെറുതെ പണിയെടുത്ത് ചപ്പുചവലകൾ വലിച്ചു വാരി ഒഴിവാക്കി ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ തോടുകളും കനാലുകളും ക്ലീൻ ചെയ്ത് പോകുന്നതിന് ഒരു പണം കൊടുക്കുക എന്നുള്ളതല്ല. മെഷർമെന്റ് എടുക്കാൻ പറ്റുന്ന പാകത്തിന് ഉള്ള വർക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു നിശ്ചിത പേയ്മെന്റ്, മിനിമം കൂലിയായിട്ടുള്ള കൂലി കൊടുക്കുക എന്നുള്ളതാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടെ വിവക്ഷിക്കുന്നത്. അല്ലാതെ ഒരാളെ കൊണ്ടും അടിമപ്പണി എന്ന നിലയിലോ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിൽ ഏർ, കൂടുതൽ വർക്കുകൾ എടുപ്പിക്കുക എന്നുള്ളത് തൊഴിലുറപ്പിന്റെ രീതിയല്ല. ഏർ അതിന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ എന്താണ് ചെയ്യുന്നതെന്നും അവർക്ക് എന്തൊക്കെ വിശ്രമവേളകൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ വിവക്ഷയാണ്. അല്ലാതെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു പിന്നെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന പണി എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. ദാരിദ്ര്യ ലഘൂകരണ സംഘം, പ്രോവർട്ടി അലിവേഷൻ യൂണിറ്റിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്കീമാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അപ്പം മേറ്റുമാരും തൊഴിലാളികളും അതുപോലെ എഞ്ചിനീയറും ഓവർസിയറും അതിന് മേലെ B D O, B P O, secretary ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവരെ വർക്കുകൾ നോക്കാനും ഐഡന്റിഫൈ ചെയ്യാനും എത്ര രീതിയിൽ ചെയ്യുക എന്നുള്ളത് എല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള വർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മിനിമം കൂലിയായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൊടുക്കാവുന്നതാണ്. ഇതിന് ഇതിന്റെ ഫീഡ്ബാക്ക് ആക്കിയിട്ട് മേറ്റുമാർ ചെയ്യുന്ന ആ, പിന്നെ മെഷർമെന്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ചുകൊണ്ട് അത് മെഷർമെന്റ് ചെയ്തതിന് അടിസ്ഥാനത്തിലാണ് പണം നൽകുന്നത്. അല്ലാതെ ഒരിക്കലും തൊഴിലാളികളെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുക എന്നുള്ളത് ഇതിൽ വരുന്ന ഒരു വിവക്ഷയല്ല. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്കീമാണ്. ആ സ്കീമിൽ ഈ ആ, ഇന്ത്യ ഇന്ത്യയിലുടനീളം ഉള്ള ആളുകൾക്ക് നൂറ് ദിവസത്തെ അധിക തൊഴിൽ നൽകുക എന്നുള്ളതാണ്. അവർക്ക് വേറെ പണിക്ക് പോകാം, ആ പണിക്ക് കഴിഞ്ഞതിന് ശേഷം നൂറ് ദിനം അധിക തൊഴിൽ നൽകുക എന്നുള്ളതാണ്. ആ തൊഴിൽ നൽകുന്നതോടൊപ്പം അവർ ആ തൊഴിൽ എടുക്കാൻ തയ്യാറാവണം. അതുപോലെ പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച് ഇനി എത്ര വയസ്സ് പ്രായമായാലും അവർക്കൊരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച്, പ്രൊഡക്റ്റീവായ ഒരു വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് മിനിമം കൂലിയായ ഓരോ സ്റ്റേറ്റിനും പല വിധത്തിലുള്ള വേജ് തീരുമാനിച്ചിട്ടുണ്ട്. ആ വേജ് നൽകുന്നതിന് ആവശ്യമായ പണികൾ എടുക്കുക എന്നുള്ളതാണ് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൗജന്യമായി പണം ഓരോരുത്തരുടെയും കൈകളിൽ എത്തിക്കുക എന്നുള്ളതല്ല. ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിന് അതിൻ്റെതായ പ്രതിഫലം നൽകിക്കൊണ്ട് അവിടെ പ- ദാരിദ്ര്യ ലഘൂകരണ സംഘം അഥവാ ദാരിദ്ര്യം അകറ്റുക എന്നുള്ളതാണ്. ആർക്കെല്ലാം പണി വേണോ ആ പണിയുള്ള പണി വേണ്ടവർക്ക് ആ, ജോലി നൽകുകയും ആ ജോലിക്ക് അനുസൃതമായിട്ടുള്ള ആ, വേതനം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ സൗജന്യമായി ഒരാൾക്കും പൈസ നൽകുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ പെടുന്നതല്ല. ആരെക്കൊണ്ടും പെടാപ്പാട് പെടുവിക്കുകയോ വർക്കുകൾ അധികമായി ചെയ്യിക്കുകയോ ചെയ്യുന്ന ഒരു പണി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇല്ല എന്നാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉം, അപ്പൊ നിങ്ങൾക്ക് ഈ കമന്റ് ഇട്ട ആളുകൾക്ക് ഏകദേശം ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലായെന്നും ബാക്കിയുള്ളവർക്കും ഇതൊരു മെസ്സേജായി മാറുമെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബൈ.